രാഹുലിനെതിരെ ആരോപണം വന്നതും സി പി എമ്മിന്റെ ആരോപണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. രാഹുലിന്റെ നേരെയുള്ള ആരോപണം എന്ന് പറഞ്ഞാൽ അത് മാധ്യമങ്ങളിലൂടെ വന്ന ആരോപണങ്ങളാണ്, അല്ലാതെ പോലീസ് കേസും മറ്റു കാര്യങ്ങളും ഒന്നുമല്ല. ഇത് അല്ലാതെയുള്ള പോലീസ് കേസ് അടക്കമുള്ള ആളുകളെ, എം എൽ എമാരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് സി പി എം. അതുകൊണ്ട് അതും ഇതും താരതമ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉടനെ തന്നെ അതിന് നടപടി സ്വീകരിച്ചു. ഇന്ത്യയിൽ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും എടുക്കാത്ത നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുത്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അദ്ദേഹം പ്രതിനിധാനം ചെയ്തിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പദവി രാജിവെച്ചു. അടുത്ത് അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തു. ഇത്തരം നിലപാടുകൾ എടുക്കാൻ ധൈര്യമുണ്ടോ സി പി എമ്മിന്? അത് പറയാൻ എസ് എഫ് ഐക്കോ അവരുടെ ഏതെങ്കിലും ഒരു പോഷക സംഘടനയ്ക്ക് ധൈര്യമുണ്ടോ? അവർ തീവ്രത അളക്കാൻ വേണ്ടി കമ്മിറ്റിയെ വെച്ച പാർട്ടിയാണ് സി പി എം. ഞങ്ങളുടെ വനിതാ നേതാക്കൾ ആരും അങ്ങനെ സംരക്ഷണം തരുന്ന രീതിയിൽ ഒരു ദൃശ്യമാധ്യമങ്ങളിലും മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങനെ പറയുകയുമില്ല. പക്ഷേ അത്തരത്തിൽ ആളുകളെ തെറ്റു ചെയ്യുന്ന, സ്ത്രീകളെ സംരക്ഷിക്കപ്പെടാത്ത അവസ്ഥയിലും അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിനെതിരെ ഒരു വാക്ക് ഇത്രയും നാൾ ഭരണ സ്ഥിരാ കേന്ദ്രത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്ക് നേരെ ഒരു വിരലനക്കാൻ കഴിവില്ലാത്ത എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും അവരുടെ വനിതാ പ്രസ്ഥാനങ്ങളും ഇന്ന് മറുപടി പറയാൻ എന്തർഹതയാണ് അവർക്കുള്ളത്?